എല്ലാവരെയും ശത്രുവാക്കി തള്ളുകയാണ് ഇപ്പോൾ ആര് ചെയ്യുന്നത്? തീവ്രവാദികൾ ചെയ്യുന്നത്. ആ തീവ്രവാദികൾ അതിൽ വിജയിക്കാൻ സാധ്യതയുണ്ട്. മുസ്ലിം കേരളത്തിന്റെ ഭാവി ടെററിസമായിരിക്കുമെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. മുസ്ലിങ്ങൾ ചതിയിൽ ചാടും. മതസംഘടനകളും മുസ്ലിം രാഷ്ട്രീയ സംഘടനകളും മുസ്ലിങ്ങളെ ചതിയിൽ ചാടിക്കും. നിങ്ങൾ എഴുതി വെച്ചോളൂ, എൻ്റെ പേര് റഹ്മത്തുള്ള ഖാസിമി, ഞാൻ അങ്ങനെ പറഞ്ഞിരിക്കുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഇരുപത്തിനാല് അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഇരുപത്തിനാലിന് റഹ്മത്തുള്ള ഖാസിമി രാവിലെ ഒമ്പത് മണിക്ക് പറഞ്ഞിട്ടുണ്ട്. എന്ത്? മുസ്ലിം രാഷ്ട്രീയക്കാരും മുസ്ലിം മതസംഘടനകളും കേരളത്തിലെ മുസ്ലിങ്ങളെ ചതിയിൽ ചാടിക്കും. അവിടേക്ക് ഓടുകയാണ്. അതിനെന്ത് പറഞ്ഞാലും ഞാൻ അംഗീകരിക്കാൻ കഴിയില്ല, അംഗീകരിക്കൂല അവര്. അത് അച്ചാടിച്ചിരിക്കും. കേരളത്തിലെ മൊത്തം മുസ്ലിങ്ങളെയും തീവ്രവാദികളും ഭീകരവാദികളും ആക്കുന്നതിൽ മുസ്ലിം രാഷ്ട്രീയത്തിനും മുസ്ലിം മതസംഘടന എല്ലാ മതസംഘടനകൾക്കും വലിയ പങ്കാണുള്ള പോകുന്നത്. അങ്ങോട്ട് ഓടുകയാണ്, എതിര് പറയാൻ ഒരാളില്ല. എല്ലാത്തിനും ഉരുളക്കുപ്പേരി മറുപടി പറയാനും. എന്തിനാണ് മറുപടി? ഹിന്ദുവിന്റെ മന യഥാർത്ഥ ഒരു സാധാരണ ശരാശരി ഹിന്ദുവിന്റെ മനസ്സ് വായിക്കാത്ത നിനക്ക് നിന്റെ മറുപടി തീവ്രവാദത്തിനല്ലാതെ എന്തിനാണ് ആക്കം കൂട്ടുക? ഇത് വലിയ ദുരന്തത്തിലേക്ക് പോകണം, വലിയ ദുരന്തമാണ്. നിങ്ങൾ എഴുതി വെച്ചോളൂ, പത്ത് കൊല്ലം കഴിഞ്ഞപ്പോഴത്തിന് മുസ്ലിം കേരളത്തെ ഈ മതസംഘടനകളും രാഷ്ട്രീയ സംഘടനകളും നല്ല ഒരു നിലപാടും ഇടപാടും ഇടപെടലും ഇല്ലാതെ വന്നാൽ മുസ്ലിം രാഷ്ട്രീയക്കാരും മുസ്ലിം മതസംഘടനകൾ എല്ലാ മതസംഘടനകളും എല്ലാ മതസംഘടനകൾക്കും തുല്യ പങ്കുതിലുണ്ടാവും. അവർ മുസ്ലിം കേരളീയ മുസ്ലിം ഉമ്മത്തിനെ തീവ്രവാദികളാക്കും. വലതുപക്ഷ രാഷ്ട്രീയത്തെ ലോകം മുഴുവനും നിരാകരിക്കുകയാണ്, എല്ലാവരും നിരാകരിക്കും. ഫ്രാൻസ്, ബ്രിട്ടൻ, അമേരിക്ക ഒക്കെ നിരാകരിക്കുക. വലതുപക്ഷ ഫാഷിസത്തിന് ഇനി ഒരു ചാൻസും ഇല്ല. വലതുപക്ഷ ഫാഷിസം ഇന്ത്യയുടെ മേൽത്തട്ടിലിരുന്നപ്പോൾ അതിനെതിരെ ഏറ്റവും ശക്തമായി ഒരു മെയ്യായി ഒരുമിച്ച് നിന്ന ഒരു നാടുണ്ടെങ്കിൽ കേരളമാണ്. ആ കേരളത്തിന്റെ അവസ്ഥ മാറി. ഇപ്പോൾ ഇന്ദ്രപ്രസ്ഥത്തിൽ വലതുപക്ഷ ഫാഷ ഫാഷിസത്തിന്റെ വേര് മെല്ലെ മെല്ലെ ഊരിക്കൊണ്ടിരിക്കുക. അപ്പോൾ വലതുപക്ഷ ഫാഷിസത്തിലേക്ക് കേരളത്തെ ഓട്ടിക്കുന്ന പണിയാണ് ആർക്ക്? മുസ്ലിം രാഷ്ട്രീയക്കാർക്കും മുസ്ലിം മതസംഘടനകൾക്കും. അതിന് കാരണം നിലവിലുള്ള മുസ്ലിം നേതാക്കന്മാർക്ക് അന്തമില്ല എന്നതാണ്. ഉരുളക്കുപ്പേരി മറുപടി പറയാൻ വേണ്ടിയിട്ട് സ്റ്റേജ് കെട്ട്.
മറുപടി പറയുന്നവർക്ക് വലിയ ആവേശം, അവരെ അംഗീകരിക്കുക, അവർക്ക് വേണ്ടി വലിയ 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 അവരെ അവരെ പൊന്നാട പതിപ്പിച്ച് കൊണ്ടു നടക്കുക. മറുപടി പറയുന്നത്
നീ മറുപടിയല്ല പറയേണ്ടത്, ശരാശരി ഒരു അന്യമതക്കാരന്റെ മനസ്സ് വായിക്കുന്നിടത്താണ് നിന്റെ വിജയം. നിന്റെ മുൻഗാമികൾ അവിടെ ജയിച്ചത്. ഇതിനേക്കാൾ വലിയ ആർ എസ് എസ് ഉള്ള കാലത്താണ് അന്യ സമുദായക്കാരന്റെ മനസ്സ് വായിച്ച് ആ മനസ്സിനെ സമൂഹത്തോട് പറഞ്ഞപ്പോഴാണ് ഈ രൗദ്രമായ ഭാവങ്ങളെ കളയാൻ ബാഫ തങ്ങൾക്ക് കഴിഞ്ഞത്. എന്തേ അന്നും മറുപടി പറയാൻ കഴിയും. മറുപടിക്കല്ല, മനസ്സിനെയാണ്. മനസ്സിനെ വായിക്കുന്നതിലാണ് ബാഫക്ക് വിജയിച്ചത്. ഇന്ന് നിങ്ങൾ വിജയിക്കുന്നത് മറുപടി പറയുന്നതിലാണ്.
നിങ്ങൾ വിഡ്ഢിയാണടാ.
നിങ്ങൾ ഈ ഉരുളക്ക് പേര് ബി ജെ പിക്കും ആർ എസ് എസിനും ക്രിസംഗി ഉസംഗി എന്നൊക്കെ പറഞ്ഞു നടക്കുന്നവരുണ്ടല്ലോ, അവർക്ക് മറുപടി പറയുന്ന നിങ്ങൾ ചരിത്രം കണ്ട ഏറ്റവും വലിയ വിഡ്ഢികളായിരിക്കുമെന്ന് ഈ ലോകം വിധി എഴുതുന്ന ഒരു ദിവസം വരും. ഇതിനേക്കാൾ വലിയ ആർ എസ് എസ്കാരുള്ള കാലത്ത് ശരാശരി ഹിന്ദുവിന്റെ മനസ്സ് വായിച്ചെടുക്കാൻ കഴിഞ്ഞു എന്നതാണ് ബാഫഖിയുടെ വിജയം. ഇപ്പോൾ ഒരു ബാഫഖി നിലനിൽക്കുന്നില്ല. തങ്ങൾ തങ്ങൾ തിങ്കൾ എന്നൊക്കെ പേരുള്ള പലരുണ്ട്, ബാഫഖിയില്ല. അതാണ് നഷ്ടം. തങ്ങളാകാൻ ഒരു കുടുംബത്തിൽ പറഞ്ഞാൽ മതി. പക്ഷേ പടച്ചതമ്പുരാന്റെ തൗഫീക്ക് കിട്ടണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കണം. ബാഫഖിക്ക് വിവരമില്ല. നിനക്ക് എം എയും പി എച്ച് ഡി ഒക്കെ പേരുണ്ട്, അതിന്റെ കൂടെ തങ്ങൾ എന്ന പേരുണ്ട്. പക്ഷെ ബാഫക്കയാൻ കഴിയില്ല. ബാഫക്കയ്ക്ക് വിവരമില്ലെങ്കിലും
ആത്മാവിന് വിവരമുണ്ട്, ചുണ്ടിനെ വിവരമില്ലാത്ത ആത്മാവിന് വിവരമുണ്ട്. എവിടെയാണ് ആ വിവരം? അന്യ സമുദായക്കാരന്റെ ശരാശരി മനസ്സ് വായിച്ചെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണത്. അങ്ങനത്തെ മനുഷ്യന്മാരൊക്കെ നഷ്ടപ്പെട്ടു. ഞാൻ അവസാനിപ്പിക്കണത് പറഞ്ഞാൽ തീരില്ല. നല്ല നല്ല യോജിപ്പുകളില്ലാതെയായി.